ഹലോ, നമ്മൾക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു ചെടിയാണ് ജമന്തി ചെടി. പക്ഷേങ്കിൽ ഒരുപാട് ആൾക്കാർ അത് വാങ്ങിക്കാൻ താല്പര്യപ്പെടാറില്ല അല്ലേ? നഴ്സറി നിൽക്കുമ്പോൾ നല്ല ഭംഗിയിലും നിറച്ച് ഫ്ലവേഴ്സോടുകൂടി നിൽക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ വന്ന് കുറച്ച് ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കും, കുറച്ച് ഒരാഴ്ചയോ രണ്ടാഴ്ചയൊക്കെ. അത് കഴിയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് നശിച്ച് പോവും. അതിനകത്തുനിന്ന് പുതിയ പൂക്കൾ വരാതൊക്കെ നിൽക്കും അല്ലേ? അപ്പോൾ നഴ്സറിയിൽ നല്ല നല്ല കെമിക്കൽ വളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നിറച്ച് പൂക്കൾ ആയി നിൽക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം, അതൊരു 2-3-4 ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് നമ്മുടെ അറ്റ്മോസ്ഫിയറായിട്ട് അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം മാത്രമേ പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്തെടുക്കാവുള്ളൂ. നല്ല ഡ്രെയിനേജുള്ള ഒരു പോട്ടിനകത്ത് നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തിട്ട് വേണം നമ്മൾ പ്ലാന്റ് റീപോർട്ട് ചെയ്തെടുക്കാൻ. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റിന് നമ്മൾ നല്ല ഒരു വളവും കൂടെ കൊടുക്കണം. അപ്പം കൊണ്ടുവന്ന ഉടനെ നമ്മൾ ഒരിക്കലും ഓർഗാനിക് വളം കൊടുക്കാൻ നിൽക്കാതെ കുറച്ച് കുറച്ച് കെമിക്കൽ വളങ്ങൾ കൂടെ നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കുക. അല്ലെങ്കിൽ എന്താ പറയുക, നല്ല നല്ല വളം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് പെട്ടെന്ന് പിന്നെന്താ നശിച്ച് പോകാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല പൂക്കൾ വരികയും ഒക്കെ ചെയ്യും. പുതിയ പുതിയ മുട്ടുകൾ വരാനൊക്കെ സഹായിക്കും. അപ്പോൾ കുഞ്ഞൊരു വളം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് തരാം. ഞാൻ കൊടുക്കുന്ന ഒരു വളം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കെയർ ആണ്. അപ്പം എല്ലാ ആൾക്കാർക്കും അറിയാവുന്നൊരു എന്താ പറയുക വളമാണിത്. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറികൾക്ക് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിനൊക്കെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു വളമാണ്. അപ്പോൾ ഇത് ഫ്ലവറിങ് പ്ലാന്റിന് ഏറ്റവും നല്ലൊരു വളം എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ജമന്തിക്ക് മാത്രമല്ല, ഫ്ലവറിങ് തരുന്ന നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഫ്ലവേഴ്സോട് കൂടിയുള്ള പ്ലാന്റ്സിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ എടുക്കുക. എന്നിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിനകത്ത് നല്ല രീതിയിൽ ഡയല്യൂട്ട് ചെയ്തിട്ട് റീപോർട്ട് ചെയ്ത് പ്ലാന്റ് നമ്മൾ പ്ലാന്റ് ചെയ്ത സമയത്ത് നമ്മൾ ഇത് ചെയ്ത് നമ്മൾ പ്ലാന്റ് നല്ല ബുഷിയായിട്ടൊക്കെ നമ്മൾ നിർത്തുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇത് നമ്മൾ നട്ടതിന് ശേഷം നമ്മളിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്ത് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവേഴ്സിലും ഒക്കെ വരത്തക്ക രീതിയിൽ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ വരുന്ന പ്ലാന്റിനകത്ത് ഈ വരുന്ന പൂക്കൾ നശിച്ച്, അതായത് ആ ഒരു പ്ലാന്റിനകത്ത് നിന്ന് വരുന്ന പുതിയ പുതിയ മൊട്ടുകൾക്ക് യാതൊരു കേടുപാടും സംഭവിക്കാതെയും നല്ല പ്ലാന്റ് നല്ല ഗ്രോത്തോടുകൂടി കിളിച്ച് വരാനും നിറച്ച് മുട്ടുകൾ വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ് ഇത്. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു പ്ലാന്റിൻ്റെ മെയിൻ ഒരു പ്രശ്നമാണ് ഇത് പെട്ടെന്ന് അഴുകി പോവുക, അല്ലെങ്കിൽ കമ്പ് അതിൻ്റെ തണ്ടുകളൊക്കെ ഉണങ്ങി പോവുക, പ്ലാന്റ് കംപ്ലീറ്റ് നശിച്ച് പോവുക. അപ്പോൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പൂക്കളൊക്കെ വന്ന് ഒന്ന് സ്റ്റോപ്പായി വരുന്ന സമയത്ത് ചെറുതായിട്ട് ആ ഒരു പ്ലാന്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുകയൊക്കെ ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള നല്ല നല്ല വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്ലാന്റ് ഗ്രോത്തിൽ കിളിച്ച് വരും. പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് നല്ല പോട്ട് മിക്സ് ചേർത്ത് നമ്മൾ പ്ലാന്റ് പോട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന ജമന്തി പ്ലാന്റ് നശിച്ച് പോകും എന്നൊരു കംപ്ലൈൻറ്റേ വരത്തില്ല. പിന്നെ ഒരു പ്ലാന്റൊക്കെ ആണല്ലോ, അതൊരു ഏജ്, അതിൻ്റെ ഒരു ടൈമുണ്ട്. ആ ഒരു ഫ്ലവറിങ് സ്റ്റോപ്പ് ആവുന്ന ടൈം അല്ലെ പ്ലാന്റ് ഒന്ന് ഇതാവുന്ന സമയത്ത് ആ ഒരു പ്ലാന്റ് നശിച്ചു പോകും. പക്ഷേങ്കിൽ അതിനകത്ത് നിന്ന് പുതിയ തൈകൾ ഒക്കെ വന്നതിന് ശേഷം മാത്രമേ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആ തൈകളൊക്കെ വരുന്ന സമയത്ത് നമുക്കത് മാറ്റി വെച്ച് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്ലാന്റിൻ്റെ പുതിയ പുതിയ തൈകൾ, ബേബി പ്ലാന്റ്സ് ഒക്കെ വരികയും ചെയ്യും. ആ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പോകത്തുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ജമന്തി പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. Okay friends.